ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലേക്ക് ഓർക്കും സ്വാഗതം. മാഷാ അല്ലാ. അപ്പോൾ എന്തായാലും ഇങ്ങനെ സ്റ്റുഡിയോയിൽ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് നൗഫൽ വിളിച്ചെന്ന് എവിടെയാണ് ചോദിച്ചു. ഞാൻ സ്റ്റുഡിയോയിലുണ്ട് പറഞ്ഞാൽ വീട്ടിൽ കയറാൻ നിൽക്കണം. വേണ്ട, സ്റ്റുഡിയോയിലുണ്ട് പറഞ്ഞു. അപ്പോൾ എന്തായാലും മാഷാ അല്ലാ നമ്മൾ രണ്ട് ചങ്കോട് എത്തിയിട്ടുണ്ട് നൗഫലേ.
ആളെ.
അതുപോലെ തന്നെ നമ്മുടെ മുത്തുമണി എത്തിയിട്ടുണ്ട് കേട്ടോ.
താഹിർ കുന്നക്കാവ്.
അപ്പോൾ അറിയാലോ, വലിയ വലിയ ടീം ആയിക്കണല്ലോ.
ആരോ കാല് തല്ലി ഒടിച്ചു എന്ന് പറഞ്ഞപ്പോ ഇങ്ങോട്ട് വന്ന.
എന്തായാലും കാലിച്ചെറിയ മൂരുണ്ടെന്നല്ലോ.
ആടാ.
അപ്പോൾ എന്നിട്ട് മുത്തുമണി, എന്തൊക്കെയുണ്ട് വിശേഷം?
എന്താണ് അടിപൊളി.
സുഖാണോ?
അനക്കല്ല വിശേഷം? അന്റെ കാലെന്താ? അത് കാണിച്ചു കൊടുത്ത ആൾക്കാർക്ക്.
എന്ത് വിശേഷം? അതൊക്കെ കണ്ടു, കണ്ട ആൾക്കാരൊക്കെ കണ്ടിക്കണ്.
എന്താ പറഞ്ഞ ഡോക്ടർ? എന്താ പറഞ്ഞ? എത്ര കുഞ്ഞുണ്ട്?
തുന്നല്ല, ഇത് കീറിക്കാണ്, പഴുപ്പുണ്ട്.
കീറിക്ക. എത്ര ദിവസം റെസ്റ്റ്?
എങ്ങനെ ഒരാഴ്ച എന്ന് പറഞ്ഞു, പക്ഷെ ഒരാഴ്ച ശേഷം കഴിഞ്ഞ്.
മോളെന്താ പറയുന്നേ?
അൽഹംദുലില്ലാ റാത്ത്.
എന്താടാ പേരിട്ട് കുട്ടിക്ക്? എന്താ പേരിട്ട്?
അൽമാസ് എമി.
അൽമാസിമി.
നല്ല പേര് അല്ലേ? എന്താ മീനിങ്, അർത്ഥം എന്താ?
പ്രകാശമുള്ളവൾ, സത്യമുള്ളവൾ, അങ്ങനെ.
ഈയിട്ട പേരോ ഓളിട്ട പേരോ?
ഓള്. ഞാൻ ഫാത്തിമ, ഖദീജ അങ്ങനെയൊക്കെ വിചാരിച്ചത്.
അതല്ലടാ, ടോപ്പ് പേരാണല്ലേ ഫാത്തിമ ഖദീജ.
ഓൾക്ക് പറ്റണില്ലേ?
ഞാൻ ആദ്യം കുട്ടീന്റെ ചെവിയിൽ ഫാത്തിമ എന്ന് വിളിച്ച്, അതിന് ശേഷമാണ് പേരെന്താ ചിട്ടത്.
എന്താണ്?
നമ്മൾ ആദ്യം ബാങ്ക് കൊടുത്ത് അതിന് ശേഷം ഫാത്തിമ എന്ന് വിളിച്ച്. ഈ ആരെ ബാങ്ക് കൊടുത്ത്?
ബാങ്ക് കൊടുത്ത് ഉപ്പേടാ.
ഓളപ്പ വൈഫിന്റെ അപ്പ.
ഈ നാട്ടിലുണ്ടല്ലോ അല്ലേ?
ഞാൻ നാട്ടിലുണ്ടാവുന്നു. എന്നോട് എന്താ പറയുന്നറിയോ?
ആ.
ഒരു 3 മണി 4 മണി ആ ടൈമിലാണ് ഇതാക്കാന്ന് പറഞ്ഞത്. പക്ഷെ എന്നെ മുന്നേ വേദന പ്രസവിക്കാൻ ഇതാകുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, രാവിലെ അവിടെ നിന്ന് ഇറങ്ങി തന്നെ.
ഉം.
ഒന്ന് കുളിച്ചിട്ടില്ല, അത്ര അങ്ങോട്ട് കുറേ ഓടിപ്പാഞ്ഞും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ രാവിലെ തന്നെ പോയിട്ട് പിന്നെ ആ ടൈം എന്ത് ചെയ്തു, പെട്ടെന്ന് ഫ്രഷ് ആയിട്ട് വരാൻ വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് വേദന കൂടിക്കൊണ്ടേ ഫ്രഷ്.
ആ, അതെ.
അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങലും വിളി വന്നു, പ്രസവിച്ചിക്കണു പറഞ്ഞു. പിന്നെ കുട്ടീനെ കണ്ടൊക്കെ എങ്ങനെ രാവിലെ മുതൽ
ആ നേരത്തെ ഫ്രഷ് ആവാനൊന്നും പോകാൻ പറ്റില്ല. ഏത് നിമിഷം.
അതെ അതെ,
ഞാൻ അന്ന് പ്രസവിച്ച് 2 ദിവസം കഴിഞ്ഞാ കുളിച്ചതറിയോ?
അങ്ങനെ തന്നെ എന്റെ പെണ്ണിനെ രാവിലെ ലേബർ 9:30 കയറ്റിട്ട് പിറ്റേ ദിവസം രാവിലെ 9:30 ബസ് കയറ്റി.
എങ്ങനെയാണ് കുളിക്കാനാ നേരത്തെ അവിടുന്ന് പോവാനൊക്കെ?
അതിനാടെ ആ ടൈമിൽ വെക്കാൻ അരമണിക്കൂറുള്ളൂ അവിടെ നിന്ന് ആശുപത്രിയിൽ നിന്ന്.
അല്ലെങ്കിൽ ഈ കുളിക്കുന്നല്ല, ഞാൻ നേരത്തെ ഈ പോയി കുളിച്ചോ.
ഇത്രക്ക് ക്രൂരനാണ് Safwan Vallapuzha.
അല്ലെങ്കിൽ ഞാൻ കുളിക്കില്ല.
ഏയ് അങ്ങനെ അല്ലടാ, ഒരുപാട് നേഴ്സുമാരുണ്ട് അവിടെ.
അല്ല, അത്
അപ്പൊ ഓരോ മുന്നിൽ സ്റ്റാൻഡേർഡ് നിൽക്കണ്ട.
സ്റ്റാൻഡേർഡ് അല്ല അവിടെ നമ്മള്.
ഓടിയില്ല,
പെണ്ണ്
ഇയൊക്കെ ആ ഫസ്റ്റത്തെ എക്സ്പ്രഷൻ കേൾക്കണം. എന്നെ വിളിച്ച് നിജിലയുടെ ഹസ്ബൻഡ് മോളാണ് കേട്ടോ, മോളാണ് കേട്ടോ.
പ്രസവിച്ചിട്ടുണ്ട് കേട്ടോ, മോളാണ്. ഞാൻ കിട്ടലാണ്.
അതിന്റെ ആ ഒരു ത്രില്ല് അതിന്റെ കേൾക്കുമ്പോ അത് അനുഭവിച്ചെടുക്കാറുള്ളൂ.
അതെ, ഞാൻ അത്രേ ഉള്ളൂ.
ഈ ലേബർ റൂമിന്റെ മുന്നിൽ നിന്നിട്ടില്ലല്ലോ അപ്പൊ.
അങ്ങനെ
കൊറേ നിന്നു. അത്ര ഞാൻ 11 11:30 വരെ നിന്നു.
അങ്ങനെയല്ല, ഓരോരുത്തരും ഓരോ വട്ടം വന്ന് ഇങ്ങനെ തുറക്കും നേഴ്സ്. അപ്പൊ നമ്മളിങ്ങനെ നമ്മളെ അങ്ങനെ
തുറക്കുമ്പോ
അല്ല, അത്രക്ക് ഇതായിട്ടില്ല.
ആകാംക്ഷയോടെ കാത്തിരിക്കും.
11:30 കയറി, അപ്പൊ തന്നെ ഇറങ്ങി, പിന്നെ പുറത്തിറങ്ങി, പിന്നെ 3 മണിക്ക് ഞാനാ പറഞ്ഞത്.
അതെ,
അപ്പൊ ആ ടൈമിൽ പോയിട്ട് പ്രശ്നമായതാ.
ഈ ഇറങ്ങാൻ പാടില്ല, ഈ പ്രസവിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാൻ പാടില്ല.
അടുത്ത കുട്ടി ഇൻഷാല്ല കുറച്ച് കഴിയട്ടെ, അടുത്ത കുട്ടിക്ക് നമ്മളൊന്ന് വിളിക്കും.
ഇതൊരു പണി.
ഫസ്റ്റത്തെ കുട്ടി, ഫസ്റ്റത്തെ കുട്ടി.
ഫസ്റ്റത്തെ കുട്ടിയുടെ പ്രയോറിറ്റിയാണ്. ഈ വീഡിയോ എന്റെ കുട്ടി വലുതായിട്ട് കാണുമ്പോ വാപ്പാക്ക് രണ്ടടിയിട്ടു. അല്ല, അതൊരു കിട്ടലാണ്.
എന്തായാലും കൊഴപ്പൊന്നും
അങ്ങനെ ഒരു വാതിൽ വന്ന് ആദ്യം ചോദിച്ചിട്ടുണ്ടാകുക
സത്യം.
ഉണ്ടായില്ലല്ലോ.
ഇല്ലല്ല, അൽഹംദുലില്ലാ, സുഖപ്രസവം.
സുഖപ്രസവം.
സുഖപ്രസവമല്ല, നോർമൽ ഡെലിവറി.
ആ, അതിനെ സുഖപ്രസവം എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ ഒരു അല്ലേ രണ്ട്.
സുഖപ്രസവം. മറ്റേ ഇതിന് പെറ്റ് കഴിഞ്ഞാൽ ഇതിനാരാ സുഖപ്രസവം പേരിട്ടെന്ന് വെച്ച് ഒടുക്കത്തെ വേദനല്ലേ?
പിന്നെ അതാണ്.
നമ്മളീ പറയുന്ന മാതിരി ഒന്നല്ല.
അതാ മരണവേദനയുടെ പകുതി വേദനയെന്ന് പറഞ്ഞേ.
ലേഡീസിന്റെ അതുകൊണ്ടാണ് അറിയുന്നത്.
90 നരമ്പുകളല്ലേ പൊട്ട്.
90 അത് നമുക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ വിവാദമാണ്.
എനിക്കറിയില്ല, നമ്മളെന്റെ വീട്ടില്.
90 നരമ്പ് നമ്മള് തന്നെ അങ്ങനെ ഉണ്ട് 90 നരമ്പ്.
എത്രയും നരമ്പുകൾ പൊട്ടും.
ശരിയാ.
എന്തായാലും അതൊരു പെണ്ണ് അമ്മയാകാൻ എടുക്കുന്ന ഒരു തീരുമാനം ഉണ്ടല്ലോ, അതൊരു അത്
അടുത്ത ജന്മത്തിൽ ഇജ്ജ് പ്രസവിക്കണം.
നോ,
ഏ
മാത്രമേ ഉള്ളൂ.
അല്ല, ഓനിക്കിപ്പോ വള്ളണ്ട്.
എനിക്ക് പ്രസവിപ്പിക്കാൻ മാത്രമേ ആയിക്കുള്ളൂ ഇത്. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങള്.
അതാ എന്റെ കുട്ടിനെ കാണാൻ ഞാൻ വന്നില്ലല്ലോ അല്ലേ? നിങ്ങൾ ഇല്ല, നിങ്ങള് രാത്രി
ഈ വന്നില്ല. ഞാൻ പെട്ടെന്ന് കണ്ടിരിക്കണം. ഓനേക്കാളും മുമ്പ് ഞാൻ കണ്ടിരിക്കണം ഓന്റെ കുട്ടീനെ.
ആ
അല്ലല്ല, ഞാൻ അല്ല കേട്ടോ, ഞാൻ വന്ന് ഏയ്
ഇജിപ്പൊ പ്രശ്നം പോയി.
ആ, അപ്പൊ പ്രസവം പോയി.
അടാ, അതിന് എവിടേക്കൊരു 2 കിലോമീറ്റർ ഇപ്പുറത്ത്
ഇവന്റെ
2 കിലോമീറ്റർ ഇപ്പുറത്ത് വെച്ച് പ്രശ്നം പോയി.
അത്രേ ഉള്ളൂ.
അല്ല,
അതല്ല, എത്താനാവുമ്പോ 15 കിലോമീറ്റർ ഉണ്ട്.
അല്ല, പറഞ്ഞ കുളിയില്ല നനിയില്ല.
ഞങ്ങൾ ഇവിടുന്ന് 3 മണിക്ക് രാത്രി 3 മണിക്ക് എത്തി.
ഞാൻ വരില്ലല്ലായിരുന്നു.
ആ
ഇജു അബനും ഷാനും ബിലാലല്ലോ അന്ന്.
വിളിച്ചൊക്കെ
ഞാൻ വരില്ല.
വിളിച്ചൊക്കെ ഓടി വന്നു.
ഞാൻ കുട്ടിനെ കണ്ട്
കുട്ടി ആരാ ഭാര്യ?
കുട്ടി ഓളെ പോലെ തന്നെ ചുണ്ടും കവളെ ചുണ്ടില്ലേ.
പറയുമ്പോ എന്റെ ചാനലിൽ എന്റെ കുട്ടിനെ കണ്ടില്ലല്ലോ ഇതുവരെ.
മറ്റന്നാ
മറ്റേ കാണിക്കണ്ട് 18.
തിങ്കളാഴ്ച. മറ്റന്നാ പറഞ്ഞു കഴിഞ്ഞാൽ ആ തിങ്കളാഴ്ച.
ഒരു മാസമായപ്പോ
ആ ഒരു മാസം അല്ലേ?
ആ ഒരു മാസം 40 ദിവസം 40.
ആഫീസായി.
ആ പൈസ മാസം
ഇനിയിപ്പോ എന്തൊക്കെ ഉണ്ട് അരേക്ക് കെട്ടണം.
അല്ല, ഞാൻ അങ്ങോട്ട് വരാൻ നിൽക്കാന്നു, വിളിക്കാൻ വേണ്ടിട്ട് വരാൻ നിൽക്കാന്നു.
അതത്രേ ഉള്ളൂ. പെൺകുട്ടിയല്ലേ, സ്വർണം കെട്ടല് നിർബന്ധമാണ് മോനെ.
പെൺകുട്ടിയാണ്.
ഇൻഷാ അള്ളാ നാളെ എടുക്കാൻ പോണം. നാളെ പോണം.
സ്വർണം കെട്ടണം. മറ്റേ അറവുണ്ട്, മറ്റേ
60 90-ന്റെ ഉള്ളിലായാലും മതിയല്ലോ.
അറിവ് പിന്നെ അനക്ക് കഴിയണ മാതിരി.
90-ന്റെ നല്ല അടാ എടാ നിർബന്ധമല്ല, അനക്കൊരു ചെറിയ എന്തിനറക്കാം നീ.
അതാ നിർബന്ധമൊന്നുമില്ല. നീയത്ത് വെച്ചാ ചെയ്യണമെന്നുള്ളൂ.
ആ അത് അനക്ക് അത്രേ ഉള്ളൂ.
ഓരോരുത്തർ കഴിവില്ലാത്തൊരു കഴിവ് അനക്ക് ഉള്ള കാലത്ത് അന്നെ കൊണ്ട് പറ്റുന്ന കാലത്ത് ചെയ്യാം.
അതാ അങ്ങനെ മുടിയുടെ നിർബന്ധമുള്ള ഇതാവണോ, മുടിയുടെ തൂക്കം സ്വർണോ വെള്ളിയോ എന്തേലും കൊടുക്കണം എന്നാണ്.
ആ വെള്ളിയോ
അത് വെള്ളി അല്ലെങ്കിൽ വേറെ എന്തൊക്കെ ഓപ്ഷൻ ഉണ്ട്, എന്തേലും ചെറു അല്ലെങ്കിൽ എത്ര ആൾക്ക് ഫുഡോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തായി. ആകെ ചെറിയ പൈസ. വെള്ളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ആ കുട്ടിയുടെ തൂക്കത്തിനാണെങ്കിൽ 500 റുപ്യ 600 റുപ്യ 1000 റുപ്യ വെള്ളി കൊടുത്തായി.
അല്ല, എനിക്ക് 90-ന്റെ ഉള്ളിൽ ഒന്ന് ഇറക്കുന്ന ആഗ്രഹമുണ്ട്.
ആ അങ്ങനെ കൊടുത്ത അത് നിർബന്ധമുള്ള കാര്യം.
ചെറുതിനെ ഒന്നര ആടിനെ അല്ലെങ്കിൽ പോത്തിനെ
ആ അങ്ങനെ എന്തെങ്കിലും കൊടുത്തായി
അതിലിറക്കുന്നൊരാഗ്രഹമുണ്ട്.
അത് നല്ലതാണ്. അത് അറബ് എന്തൊക്കെ ഒരുപാട് നമുക്ക് അതിനെ കുറിച്ച് അല്ലേ അറിയായിട്ട് ഭയങ്കര കൂലിയുള്ള കാര്യമാണ്. എന്തായാലും എന്റെ കുട്ടീനെ അറുത്തു, ഇക്ക് അറുത്തിട്ടുണ്ടായിരുന്നില്ല, എന്റെ കുട്ടിക്ക് അറുത്തിട്ടുണ്ട്.
അല്ല, ഞങ്ങളെ അൻവേറടെ
അഞ്ഞൂറുണ്ടോ വർക്കില്ല സ്റ്റുഡിയോ
ഞാൻ വിളിക്കാൻ വരാൻ നിൽക്കുന്നു. പിന്നെ എന്ത് നാപ്പിന്?
40 ഇൻഷാ അല്ലേ, നാട്ടിലൊക്കെ ഉണ്ട്, വേറെ മുട്ടലൊന്നും ഇല്ലെങ്കിൽ ഉണ്ടാവും.
അതല്ല, നമുക്ക് എന്താ വിളിക്കാൻ വരാൻ നിൽക്കുന്നു.
ആയിക്കോട്ടെ, ഇജ്ജ് വിളിക്കാൻ വരുമൊന്നും വേണ്ട.
ഫിലിം അറിയാണ് തിങ്കളാഴ്ച.
തിങ്കളാഴ്ച വിളിയോ?
എന്നാ വരുമോ?
അടാ
ചാക്കോട് വരുമോ? പോവല്ലേ?
ചാവക്കാട്ടിക്കോ 40-ന് ഇങ്ങോട്ട് കൊണ്ടുപോവാ.
90 അല്ല, അന്റെ പെണ്ണ് എങ്ങനെ 90 കഴിഞ്ഞിട്ട് വരുമോ?
ഞാൻ എന്തായാലും തിങ്കളാഴ്ച ഫ്രീ ആവും.
40-ക്ക് അതിനെ കുറിച്ചറിയില്ല.
90-നാണ് സാധാരണ കൊണ്ടുവരിക.
90 കൊണ്ടുവരിക.
അപ്പോഴാണ് ഒരു ഫുള്ളൊക്കെ ഓക്കെ ആയി ഒക്കെ മൈൻഡൊക്കെ ഫ്രീ ആയി ഇങ്ങോട്ട് എത്തും.
ഓക്കെ ഉള്ളു, റെഡി ആവുള്ളൂ.
അതിന് മുമ്പ് കൊണ്ടുവരണോലൊക്കെ ഉണ്ട്.
അല്ല, വേറെ സംശയമുണ്ട്. കുട്ടിക്ക് ഇപ്പൊ കണ്ണു കാണൂലല്ലേ?
കണ്ണാണല്ലോ
ആ ഫസ്റ്റ് 28 ദിവസം കാണൂലെന്ന് പറഞ്ഞാൽ ശരി തന്നെ.
കുറച്ച് ദിവസം.
അങ്ങനുണ്ട്
എനിക്കറിയില്ല, ഓൻ പറഞ്ഞു ചെവി കേൾക്കും, കണ്ണായി വരുന്നു, മങ്ങല് മാത്രം.
ഉണ്ട്, ഇല്ല ഇല്ല ഉണ്ട്. ചെവി കേക്കും, കണ്ണു കാണൂല.
അങ്ങനുണ്ട്.
ആ ഞാനത് വിബനോടും പറഞ്ഞു, ഭാഷാനോട്.
ഇവൻ ചെവി കേക്കും.
പറഞ്ഞു ചെവി കണ്ണാണൂലെന്നൊക്കെ.
ഇല്ല.
അല്ല, ഞാൻ ബാങ്ക് കൊടുത്തു. ഞാൻ എന്റെ പെങ്ങളെ കുട്ടികൾക്കൊക്കെ ഞാൻ ബാങ്ക് കൊടുത്തു കേട്ടോ.
ചെവി എന്തെങ്കിലും നമ്മള് അപ്പട് കുട്ടീന്നൊക്കെ പറയുമ്പോ അങ്ങോട്ട് തിരിഞ്ഞു നോക്കും.
അപ്പട് കുട്ടി.
ആ, അല്ല, പക്ഷെ ശബ്ദം കേട്ടിട്ട് ആ ഭാഗത്ത് നോക്കും. പക്ഷെ ഒരിക്കലും കണ്ണ് ആയിട്ടില്ല. 28-ന് 28 29.
കണക്കല്ലേ, നമുക്കൊരു കണ്ണ് കണ്ടോ മൂക്ക് കണ്ടോ.
ഞാനിത് കണ്ണ് തുറന്നു നോക്കുമ്പോഴേ സൂതി കണ്ണെടുത്ത് കൊണ്ടുപോയി ചിമ്മിണില്ല.
എനിക്കറിയില്ല.
അപ്പൊ കുഴപ്പമായി.
ഇപ്പൊ റെഡിയായോ?
കുഴപ്പണക്കാണ്.
ഇപ്പൊ കുറച്ച് കാണിക്കുന്നു.
കുട്ടികളെ കണ്ണ് കുത്തിപ്പൊട്ടിക്കാൻ ആർക്കാ കുഴപ്പം?
എനിക്ക് ഭ്രാന്താണ്.
കുട്ടി കാക്കണ റബ്ബേ.
വാപ്പ അങ്ങനെ ഓരോ പരീക്ഷണങ്ങൾ. ഇനി എന്തിനാ ഇനി എന്തിനാ സംശയം ഉണ്ടാർക്ക്?
അല്ല, ഇതൊക്കെ സംശയങ്ങളല്ലേ.
കുട്ടി നീന്തലില്ലാണ്ട് കുളത്ത് കൊണ്ടിടാണ്. അതിന്റെ സിനിമയില് അറിയില്ലേ?
മറ്റേ 1.5 വയസ്സ്.
മുട്ടൂത്തി നീന്തൽ തുടങ്ങിക്കുന്ന അതേപോലെ ഇപ്പൊ കൊണ്ടേ.
അല്ല, അപ്പൊ ആ സംഭവം ഉണ്ടല്ലേ ഇജ്ജ്? കുട്ടി എന്തായില്ലല്ലോ, നീന്തുണ്ട് എടുത്ത് വളർത്തിക്കാനുണ്ടോ?
ഇല്ല, ഇവിടെ നീന്തലില്ലല്ലോ.
അല്ല, ഞാനും
ശാല വർക്കില്ല.
എന്തായാലും അങ്ങനെയൊക്കെ 40 ആയിട്ട് ഒക്കെ റെഡിയായി വരട്ടെ.
ഇനി എന്തായാലും 90ഒക്കെ ആയിട്ട് കൊടുത്താൽ മതിയല്ലോ, ഓൽക്കൊരു റിലാക്സേഷൻ കിട്ടിക്കോട്ടെ.
എന്താ 40-ന് പോരാ.
ഇൻഷാ അല്ലാ.
തിങ്കളാഴ്ച തന്നെയല്ലേ? തിങ്കളാഴ്ച ഞാൻ അധികം ഉണ്ടാവില്ല, കാരണം തിരക്ക് കാരണം സൺഡേ ഓഫ് ആവുകൊണ്ട് തിങ്കളാഴ്ച കുറച്ച് ലോഡ് ഉണ്ടാവും.
ഞാൻ പറഞ്ഞു, ഇവിടുന്ന് ആരുമില്ല.
ക്യാമറ നിർത്തിയിട്ട് ഞാൻ വേറെ പറഞ്ഞുതരാം. എന്ത് മുഖത്തിലാണ് അന്ന് വരാട്ടിറക്കി പോയിട്ട് നമ്മളാട്ടിറക്കൂല.
അത് റെക്കോർഡായി.
അത് ഓഫാക്കും.
പറ, കുഴപ്പമില്ല, പറ. എന്ത് പറയണ്ട കാര്യം ഒപ്പിട്ട് പറഞ്ഞോ.
അത് എഡിറ്റ് ചെയ്ത് ഹൈലൈറ്റ് കൊടുക്കണ്ടോ?
ഇല്ല ഇല്ല, അത് കൊടുക്ക. എന്താ കട്ടിയിലില്ല. നമ്മളെ ചെക്കന്മാർ വന്നിട്ട് എന്നെ കുറെ ട്രോൾ ചെയ്ത് കാര്യങ്ങളൊക്കെ ആയി. അപ്പൊ എന്തായാലും എന്നെ കാലിന്റെ വേദന ഇപ്പോഴും നല്ല കേട്ടോ, ഇപ്പോഴും കുറഞ്ഞിട്ടൊന്നുമില്ല.
പിന്നെ കാലില് മുറിയെ വേദന.
എന്താ?
എന്താ?
എടാ, കാല് പൊളിച്ചിക്കാണ്, എന്നിട്ട് പിന്നെ അത് വേദന ഇല്ലായിരിക്കോ?
എന്താ ഞാൻ മുറി ചെറിയ കുരുലായിരുന്നു മൊത്തത്തിൽ.
അതിപ്പോ ഒന്നും ചെയ്തില്ല, അന്ന് നിർബന്ധിച്ചിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോയതാണ്.
പക്ഷെ അത് ചെയ്താണ് നേരെ ഇത് പോയി എന്ത് വീക്കം മൊത്തം പോയി, വീക്കം പോയി.
ആ വിങ്ങ
മുറിയൊക്കെ ആയാ ഒതുങ്ങിയിരിക്കോ?
എങ്ങനെ ഒതുങ്ങിയിരിക്കാൻ തോന്നണ്ടേ?
ആ.
എന്തായാലും
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ എന്തായാലും ഇൻഷാല്ല തിങ്കളാഴ്ച കുട്ടിയുടെ 40. അപ്പൊ എന്തായാലും
ഇൻഷാ വഴിയെ കാണാല്ലേ?
അതെ.
ആ, വഴിക്ക് കാണാൻ ഗോൾഡ് എടുക്കുന്ന വീഡിയോ വേണം ഇതാക്കാം.
എല്ലാ വീഡിയോസും വെയിറ്റ് ചെയ്യും.
അപ്പൊ എന്തായാലും നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യാം അല്ലേ നൗഫലേ?
ഓക്കെ.
അതാണ്. അപ്പൊ ഇൻഷാ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും.